സ്വാമിയേ ശബരിമല ശ്രീധർമ്മ ശാസ്ത്രാവിന്റെ ക്ഷേത്രത്തിലും എരുമേലിയിലും വന്നു ചേർന്നു ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് ഹിന്ദു സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാം എല്ലാവരും ചരിത്രവും ആധ്യാത്മികതയും ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ടു വേണം നമ്മുടെ സംസ്കൃതിയെ കൊണ്ടു നടക്കാൻ നമ്മുടെ ചരിത്ര ബോധമില്ലായ്മയാണ് പലപ്പോഴും തെറ്റായ ചരിത്രങ്ങൾ ഹിന്ദു സമാജത്തിൽ അടിച്ചേൽപ്പിച്ച് ഹിന്ദുക്കളെ പലപ്പോഴും ചൂഷണം ചെയ്തിട്ടുള്ളതെന്ന് നാം ഓർക്കണം ശ്രീമദ് ഭാഗവതത്തിൽ മഹാബലിയെ വാവരമൂർത്തി സുതരത്തിലേക്ക് ഉയർത്തിയെന്ന് കഥ പറയുമ്പോൾ നാം കേട്ടിട്ടുള്ള ചരിത്രം മുഴുവൻ നമ്മളെ തെറ്റായി പഠിപ്പിച്ചത് മുഴുവൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി ഇതുപോലെയാണ് ശബരിമല ശ്രീധർമ്മശാസ്ത്രാവിന്റെ ക്ഷേത്രത്തിൽ വാവരെയും ചിലർ കൊണ്ടുവന്നത് വാസ്തവത്തിൽ എന്നൊരു കഥാപാത്രം ശബരിമല ശ്രീധർമ്മ ശാസ്ത്രാവുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് നാം ഹിന്ദുക്കൾ തിരിച്ചറിയണം നാം ഭഗവാൻ സ്വാമിയുടെ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രന്ഥം ശ്രീ ഭൂതനാഥോപാഖ്യാനം എന്നൊരു കൃതിയാണ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച അതായത് ഇസ്ലാം മതം ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൽ പോട്ടെ കേരളത്തിൽ ചേരമാൻ പെരുമാളാണ് ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നത് അതിന് മുമ്പ് തന്നെ എഴുതപ്പെട്ട കൃതിയാണ് ശ്രീ ഭൂതനാഥോ ഭാക്യ അതിൽ പത്താം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് അയ്യപ്പസ്വാമിയോടൊപ്പം ഭൂതഗണങ്ങളെ അതിൽ ഭൂതഗണങ്ങളുടെ നാഥനായ വാപരൻ ആ പേര് ശ്രദ്ധിക്കണം വാവരല്ല വാപരൻ അതുപോലെ തന്നെ വീരഭദ്രൻ അതുപോലെ കടുശബ്ദൻ തുടങ്ങിയിട്ടുള്ള അനവധി ഭൂതഗണങ്ങളോട് ഒന്നിച്ചാണ് അയ്യപ്പസ്വാമി ശബരിമലയിലും അതുപോലെ തന്നെ മഹിഷിയെ മർദ്ദിച്ച എരുമേലിയിലും വരുന്നത് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണ് വാപരന് പ്രത്യേക സ്ഥാനം എരുമേലിയില് മഹിഷി മർദ്ദ മർദ്ദകനായ അയ്യപ്പസ്വാമി എരുമേലി സ്ഥാനം കൊടുക്കുന്നത് അതുപോലെ തന്നെ വാപരന് ഒരു പ്രത്യേക സ്ഥാനം ശബരിമലയിലും കൊടുത്തു എന്നാൽ ഈ വാപരനായ ഭൂതഗണം ശിവഭൂതഗണം പിൽക്കാലത്ത് വാവരായി മാറി ഇത് ആരോ ചെയ്ത കുൽസിത ബുദ്ധിയാണ് എനിക്ക് ഹിന്ദു സമാജത്തോട് പറയാനുള്ളത് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം നമുക്ക് എന്നൊരു മുസ്ലിം അല്ല ഉള്ളത് വാവരൻ എന്ന ഭൂതഗണമാണുള്ളത് ആ ഭൂതഗണത്തെയാണ് പലരും ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നിങ്ങൾ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് വിളിച്ചു പറയുന്ന ഒരു മന്ത്രമുണ്ട് സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയുടെ ഭൂതഗണങ്ങളെ എന്നൊരു വിളിയുണ്ട് ആ ഭൂതഗണങ്ങളിൽ പ്രധാനിയായ നാഥനായിരുന്ന വാവരനെയാണ് എരുമയിലിലും ശബരിമലയിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് തിരിച്ച് നമ്മുടെ ചരിത്രത്തിലേക്കും ആധ്യാത്മികതയിലേക്കും പോകണം എരുമേലയിലുള്ള വാവരുടെ ക്ഷേത്രം അത് മാറ്റി വാവര ക്ഷേത്രമാക്കണം അതുപോലെ തന്നെ ശബരിമലയിൽ വാവർക്കൊരു പ്രത്യേക സ്ഥാനം വാവരനാണ് സ്ഥാനം അത് തിരിച്ചു കൊണ്ടുവരാൻ നാം ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കണം ഇതിനൊരു മാറ്റം ഉണ്ടാക്കണം അതുപോലെ എനിക്ക് ഇസ്ലാം സമൂഹത്തോട് ചോദിക്കാനുള്ളത് ശരിക്കും വാവരെ നിങ്ങൾ പൂജിക്കുന്നു അത് തെറ്റല്ലേ നിങ്ങളുടെ സംസ്കൃതിയില് മുഹമ്മദ് അല്ലാത്ത റസൂലില്ല എന്ന് നിങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നു വാങ് വിളിച്ചു വിളിച്ചു പറയുന്നുണ്ടല്ലോ അപ്പോ മുഹമ്മദ് അല്ലാത്ത റസൂലിന് കൂടെ തന്നെ നിങ്ങൾ വാവരെയും അംഗീകരിക്കുന്നുണ്ടോ അതും ഹിന്ദുവിന്റെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിനടുത്ത് നിങ്ങൾ വാവരെ വെച്ചിരിക്കുന്നത് ഇസ്ലാം മതപ്രകാരം ശരിയാണോ ഇത് വെറുതെ ഹിന്ദുക്കളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാടല്ലേ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കും നിങ്ങളുടെ മതത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കൂ അതുകൊണ്ട് നാം ഹിന്ദു സമൂഹം വാവരില്ലെന്നും വാവരനിലേക്ക് അതാണ് ചരിത്രം അതാണ് നമ്മുടെ പൂർവികർ എഴുതി വെച്ചിരിക്കുന്നത് അതാണ് അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥയിലും ചരിത്രത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ആ വാവരനിലേക്ക് തിരിച്ചു വരണം വാവരന്റെ ഒരു ക്ഷേത്രം ഹിന്ദു സമാജത്തിന് എരുമേലയിലും ശബരിമലയിലും ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേരളത്തിലെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിനുവേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് നാം എല്ലാവരും ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ ഒന്നായതുകൊണ്ട് നമുക്ക് വാവര പ്രതിഷ്ഠ അവിടെ ഉണ്ടാക്കണം വാവരൻ പറയുന്നത് നമ്മുടെ ചരിത്രത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഇല്ലാത്ത ചരിത്രങ്ങൾ പറഞ്ഞ് ഹിന്ദുവിനെ മുതലെടുത്ത് ഹിന്ദുവിന്റെ പണവും കൊണ്ടുപോകുന്ന ആ സംസ്കൃതി നാം നിർത്തണം അതുകൊണ്ട് നമുക്ക് തിരിച്ചറിവുണ്ടാവട്ടെ അയ്യപ്പസ്വാമിയുടെ ഭൂതഗണത്തെ നമുക്ക് തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കട്ടെ അതിനുള്ള സദ്ബുദ്ധി എല്ലാ ഹിന്ദുക്കൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ ഹരി ഓം പ്രണാമം